Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വസതിക്ക് നേരെയുണ്ടായ ബോംബ് ആക്രമണത്തിൽ മൂന്ന് പേർ പിടിയിലായി. സംഭവത്തിൽ അറസ്റ്റിലായ മൂന്ന് പേരും സർക്കാർ വിരുദ്ധ സമരപ്രസ്ഥാനത്തിലെ അംഗങ്ങളാണെന്ന് ഹീബ്രു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പ്രതികളെ പന്ത്രണ്ട് ദിവസത്തേക്ക് തടവിൽ പാർപ്പിക്കണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടതായാണ് ചാനൽ ട്വൽവ് റിപ്പോർട്ട് ചെയ്യുന്നത്. നിലവിൽ ഇസ്രയേൽ പോലീസിന്റെ Lahav four thirty three major crime യൂണിറ്റും ഷിൻബെറ്റും ഈ വിഷയത്തിൽ അന്വേഷണം നടത്തുന്നു. ശനിയാഴ്ചയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വീടിന് നേരെ ഫ്ളാഷ് ബോംബ് ആക്രമണം ഉണ്ടായത്. സിസറിയയിലുള്ള നെതന്യാഹുവിന്റെ വേനൽക്കാല വസതിക്ക് നേരെയാണ് രണ്ട് ഫ്ളാഷ് ബോംബുകൾ വന്നു വീണത്. എന്നാൽ ബോംബുകൾ ഗാർഡൻ ഏരിയയിൽ പതിച്ചതിനാൽ ആക്രമണത്തിൽ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായതായി റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. ബോംബുകൾ അവിടെ വീഴുമ്പോൾ നെതന്യാഹുവും കുടുംബവും ആ വീട്ടിൽ ഇല്ലായിരുന്നു. ആക്രമണത്തിന്റെ വീഡിയോ can public broadcaster പുറത്തുവിടുകയും ചെയ്തിരുന്നു. ഈ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞിരുന്നു. ഇറാനും അതിന്റെ പ്രോക്സി ഗ്രൂപ്പുകളും എല്ലാ സീമകളും ലംഘിച്ചെന്നും ഈ വിഷയത്തിൽ അടിയന്തരമായി അന്വേഷണം നടത്തുമെന്നും കാറ്റ്സ് എക്സിൽ പങ്കുവച്ച ഒരു പോസ്റ്റിൽ പറഞ്ഞിരുന്നു. കഴിഞ്ഞ മാസവും സമാനമായി നെതന്യാഹുവിന്റെ വീടിന് നേരെ ആക്രമണം നടന്നിരുന്നു. അന്ന് ലെബനോണിൽ നിന്ന് വിക്ഷേപിച്ച ഡ്രോൺ വഴിയാണ് ആക്രമണം നടത്തിയത്. ഹിസ്ബുള്ളയായിരുന്നു അതിന്റെ പിന്നിൽ. പൊട്ടിത്തെറിയിൽ നെതന്യാഹുവിന്റെ വസതിയുടെ ജനൽ ചില്ലുകളടക്കം തകർന്നിരുന്നു. എന്നാൽ അന്നും നെതന്യാഹുവും ഭാര്യയും വീട്ടിലുണ്ടായിരുന്നില്ല. വീടിന് നേരെയുണ്ടായ ആക്രമണത്തെ തുടർന്ന് മകൻ അവനേറിന്റെ വിവാഹം നെതന്യാഹു മാറ്റിവെച്ചിരുന്നു. അവനേവിന്റെ വിവാഹം നവംബർ ഇരുപത്തി ആറിന് ടെൽ അവീവിന്റെ വടക്കുള്ള ഷാരോൺ മേഖലയിലെ റോണിറ്റ് ഫാമിൽ വെച്ച് നടത്താനാണ് നിശ്ചയിച്ചിരുന്നത്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ വിവാഹം നടത്തിയാൽ അത് പരിപാടിയിൽ പങ്കെടുക്കുന്ന അതിഥികളുടെ ജീവൻ ഉൾപ്പെടെ ഭീഷണിയാവുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വിവാഹം മാറ്റിവെച്ചിരിക്കുന്നത്. ഇപ്പോൾ അറസ്റ്റിലായ മൂന്ന് പേരും സർക്കാർ വിരുദ്ധ പ്രക്ഷോഭകരാണ്. അതായത് ഇസ്രയേലിൽ തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിന് എതിരായി ശബ്ദം ഉയർത്തുന്നവരാണ്. ഇതോടെ ഇറാനും അവരുടെ പിന്തുണയുള്ള സംഘടനകളുമാണ് ആക്രമണം നടത്തുന്നതെന്ന ഇസ്രയേൽ വാദങ്ങൾ പൊളിയുകയാണ്. സ്വന്തം രാജ്യത്ത് നിന്നുപോലും നെതന്യാഹുവിന് നേരെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. സർക്കാരിന് എതിരെയുള്ള പ്രക്ഷോഭങ്ങൾ ശക്തമാകുകയും ചെയ്തു. പക്ഷേ എത്ര പ്രതിഷേധങ്ങൾ ഉണ്ടായാലും ലോകരാഷ്ട്രങ്ങൾ തന്നെ എതിർത്താലും ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന ഉറച്ച നിലപാടിലാണ് നെതന്യാഹു. അതുകൊണ്ട് തന്നെയാണ് നെതന്യാഹുവിനെയും കുടുംബത്തെയും ലക്ഷ്യം വെച്ചുള്ള ഇത്തരം ആക്രമണങ്ങൾ നിരന്തരം ഉണ്ടാകുന്നത്.